Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേനൽ മഴ ശക്തമായിരിക്കുകയാണ്. പലയിടങ്ങളിലും മഴ കാരണം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപകടങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീഴുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തമ്പാനൂര് റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള പവർഹൌസ് റോഡിലാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഒരു മരം കടപുഴകി വീഴാറായി എന്നൊരു വാർത്ത കേട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. മുമ്പ് ഇതൊരു ന്യൂസായിട്ട് തന്നെ Malayala Janatha News ഇൽ കൊടുത്തിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഭയാനകമായ ഒരു അവസ്ഥയിലാണ്. അഥവാ പവർഹൌസ് റോഡിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് യാത്രക്കാർ, ഓട്ടോ തൊഴിലാളികൾ, ഇവരൊക്കെ എല്ലാവർക്കും ഭീഷണി വരുത്തിക്കൊണ്ടാണ് ഈ ഒരു വലിയൊരു വൻമരം ആ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. ഇവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സും അതോടൊപ്പം തന്നെ നാട്ടുകാരും കടയിലുള്ള ആളുകളൊക്കെ, ഇവിടുത്തെ ഷോപ്പിലുള്ള ആളുകളൊക്കെ ഇത് അധികൃതരെ അറിയിച്ചുവെങ്കിലും ഇതുവരെയ്ക്ക് ഒരു നടപടി എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിന്റെ സമീപത്തൂടാണ് ശുദ്ധജലം ഒഴുകുന്നത്, അതോടൊപ്പം തന്നെ ഡ്രെയിനേജും ഒഴുകുന്നത്. പക്ഷേ ഈ മരം ഏത് സമയവും താഴേക്ക് വീഴാം. ഒരു ചെറിയൊരു കാറ്റടിച്ചാൽ താഴേക്ക് വീഴും. ഇപ്പോൾ ഇത് നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷന്റെ പരിധിയിൽപ്പെട്ട മതിലിൽ താങ്ങിയാണ് നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഈ ലൈവ് കാണുന്ന പ്രേക്ഷകർ ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം, അധികാരികൾ കാണണം. കാരണം അപകടം വന്നതിന് ശേഷം ഉണരുന്നതിന് മുമ്പ് നേരത്തെ അധികാരികൾ ഉണരട്ടെ, അപകടങ്ങൾ ഒഴിവാവട്ടെ. ഇല്ലെങ്കിൽ പല മരണങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങൾ സാധ്യതയുള്ള ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാനിപ്പോൾ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് എൻട്രി. ഇതിന് പവർഹൌസ് റോഡിലാണ്. ഇവിടെയാണ് ഈ മരം നിൽക്കുന്നത്. പ്രേക്ഷകർ കാണാൻ സാധിക്കും, ഈ ഒരു വലിയൊരു മരമാണ്. കാണുമ്പോൾ യാതൊരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഈ മരമാണ്. ഇതാണ് ഏത് സമയവും നിലംപൊത്താമെന്ന നിലയിൽ നിൽക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനം നമുക്ക് കാണേണ്ടതുണ്ട്. പിന്നീട് നമുക്കിത് ഷെയർ ചെയ്യാം. ഇതിപ്പോ ഈ ഒരു മതിൽക്കെട്ട്, ഇത് റെയിൽവേ സ്റ്റേഷന്റെ ഒരു മതിൽക്കെട്ടാണ്. ഇതിപ്പോ ഈ മരം വീഴുമെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, പോലീസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവേഴ്സ് ആണ് ഈ ചെറിയൊരു നൂലിൽ ഇവിടെ തൽക്കാലം ബന്ധിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ആട്ടോ പാർക്ക് ചെയ്യേണ്ടതില്ല. അതോടൊപ്പം തന്നെ ഇതിൽ പോയി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓട്ടോറിക്ഷയൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന മതിൽക്കെട്ടിലാണ് ഇപ്പോൾ ഈ ഒരു മരം ഇപ്പോൾ നിൽക്കുന്നത്. പ്രേക്ഷകർ കാണുന്നത് പോലെ ഈ ഒരു വലിയ മരം, അത് അപ്പുറത്താണ് ഇതിന്റെ വേരും ബാക്കി അടിവേരെല്ലാം നിൽക്കുന്നത്. ഇതാണ് നേരെ ആ റോഡിലേക്ക് ചാഞ്ഞ് വീഴുന്നത്. ഈ ഒരു മതിൽക്കെട്ടിന്റെ ഒറ്റ ബലത്തിലാണ് ഇപ്പോൾ ഈ ഒരു വലിയൊരു മരം ഇപ്പോൾ നിൽക്കുന്നത്. ഏത് സമയവും നിലപത്താണെന്നാണ് പ്രേക്ഷകർ കാണുന്നത് പോലെ ഇത്രയും വലിയൊരു മരമാണ്. താഴേക്ക് ഏത് സമയം വീഴും. ഒരുപാട് വർഷങ്ങളായ ഒരു മരമാണ്. ഏറ്റവും വലിയൊരു മരമാണ്. വർഷങ്ങളോളം പഴക്കമുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിന്റെ സമീപത്തൂടെയാണ് കുടിവെള്ളവും ഒഴുകി പോകുന്നതും തൊട്ടടുത്തുകൂടെ തന്നെ ഡ്രെയിനേജും അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് ധാരാളം ആളുകൾ രാവിലെയും വൈകുന്നേരം വരുന്നുണ്ട്. അവർക്ക് വേണ്ട സഹായത്തിനായി ഇവിടെ ആട്ടോ ഡ്രൈവേഴ്സ് ധാരാളം ആട്ടോകൾ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ആട്ടോ യൂണിയനുമുണ്ട്. അവരാണ് ഞങ്ങൾ അറിയിച്ചത് തുടർന്നാണ് നമുക്കിവിടെ എത്തിയത്. നമുക്ക് എന്തായാലും അവരോട് തന്നെ ഇത് ചോദിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷ? കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഭീഷണി, നിങ്ങൾക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഭീഷണിയാണ്. ഇത് നിങ്ങളെ ആരെയും അറിയിച്ചിട്ടുണ്ടോ ഇതിന്റെ അധികൃതർ?
നമ്മളിപ്പോ റെയിൽവേയിൽ അറിയിച്ചിട്ടുണ്ട്. അവർ തന്നെ ഇവിടെ മുകളിലൊക്കെ പോയിട്ട് എല്ലാം അത് വരുമ്പോഴത്തേക്ക് താമസിക്കും എന്നാണ് അവർ പറയുന്നത്.
അതായത് ഓർഡർ വരാൻ താമസിക്കും, ഒരാൾ മരണപ്പെട്ടതിന് ശേഷം വരുമെന്ന അർത്ഥം.
അങ്ങനെ അതാണ് ഇവിടെ നടക്കുന്നത്. ദാ ഇതിപ്പോ ഈ മരം അഥവാ വീണിരുന്നാ ഇവിടെ ഇന്നലെ വരെ ഇവിടെ മൊത്തം ബ്ലോക്കായിരുന്നു, ആ സൈഡ് ഈ സൈഡ്.
അഥവാ ഈ ചരിഞ്ഞതിന് ശേഷം.
ചെറിയ ശേഷം അഥവാ ഇത് ഈ ബ്ലോക്കിന്റെ ഇടയിലാണ് ഇത് സംഭവിച്ചെങ്കിൽ എന്തുമാത്രം അപകടമെന്നറിയോ? ആൾക്കാർ എന്തുമാത്രം അപകടം വരും.
ആൾക്കാർക്ക് മരണം സംഭവിക്കും, ആൾക്കാർക്ക് മരണം സംഭവിക്കും.
വാഹനത്തിന് തന്നെ എത്ര വാഹനം പോകുന്നറിയാം. ഇതിങ്ങനെ ഇത്രയും പന്തലിച്ച് കിടക്കുന്ന ഇതാണ്.
ഇത് സത്യത്തിൽ ഇത് റെയിൽവേ സ്റ്റേഷന്റെ അതിർത്തിയിൽപ്പെട്ടതാണോ അതോ ഈ
അതെ, റെയിൽവേയുടെ അധീനതയിലുള്ളതാണ്.
അകത്താണ് നിൽക്കുന്നത്.
വലുതായി വെളിയിൽ
ഇത് പാതി കിടക്കുന്നത് കേരള സർക്കാരിന്റെ ഇതിലും പാതി കിടക്കുന്ന റെയിൽവേക്കകത്തുമാണ്. അതുകൊണ്ടാണ് ഇത് തർക്കത്തിൽ നിൽക്കുന്നത്. ഇപ്പൊ ഇത് അവര് ചെയ്യട്ടെ ഇവര് ചെയ്യട്ടെ എന്നുള്ള ഒരു തർക്കമാണ് നിൽക്കുന്നത്.
അഥവാ മനുഷ്യന്റെ ജീവന് വിലയില്ലാത്ത അവസ്ഥയിലാണ്.
അവസ്ഥയിലാണ്. ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ അത് കണ്ണു തുറക്കത്തുള്ളൂ. ഇത് കുടിവെള്ളമാണ് മെയിനായിട്ട് പോകണം. തിരുവനന്തപുരം സിറ്റിയിൽ കുടിവെള്ളം മുടങ്ങും ഇത് പൊട്ടിക്കഴിഞ്ഞാൽ. ഈ പൈപ്പ് ലൈൻ പൊട്ടിക്കഴിഞ്ഞാൽ കുടിവെള്ളം
അഥവാ ഇവിടുന്ന് പോകുന്ന ശുദ്ധജലത്തിന്റെ ഈ ഒരു പൈപ്പാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
പൈപ്പാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിയിൽ കുടിവെള്ളം മുടങ്ങും. ആ ലെവലെത്തിയാലേ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം ആക്കുള്ളൂ എന്നാണ് നിൽക്കുന്നത്. നമ്മൾ എത്ര പറഞ്ഞിട്ടും അതൊരു മൈൻഡ് ആവാൻ.
അല്ല, മറ്റ് ഫയർഫോഴ്സിനെയോ അല്ലെങ്കിൽ പോലീസിനെയോ ഒന്നും നിങ്ങൾ അറിയിച്ചു?
പോലീസിനെ
പോലീസിനെ, കേരള പോലീസിനെ അറിയിച്ചു. കേരള പോലീസുകാർ വന്നു. അവർ അതിനുള്ള ഇൻഫർമേഷനും ബാക്കിയുള്ള കാര്യങ്ങളും റെയിൽവേയിലേക്ക് കൊടുക്കുകയും ചെയ്തു. റെയിൽവേക്കാർ ഇപ്പം അവർ കമ്മീഷനെ എന്തോ വച്ച് അത് നോക്കിയതിന് ശേഷം മാത്രം ഇത് വന്ന് നോക്കിയതിന് ശേഷം അതായത് ഇവിടുത്തെ ആട്ടോ തൊഴിലാളികളും ജനങ്ങളും മരണപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും ചെയ്യാം, ഇതാണ് അവരുടെ അർത്ഥം.
ചുരുക്കി പറഞ്ഞാൽ അതിനാണ് അർത്ഥം.
അതാണ്.
അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ പറയുന്നത്.
അഥവാ ഇതിപ്പോ ഈ ചരിഞ്ഞത് എന്നാണ്? ഇതേപോലെ ഇങ്ങോട്ട് ചരിഞ്ഞത് എപ്പോഴാണ്?
ഈ മഴ വന്നതിന് ശേഷം, മഴയല്ല, ഇത് കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ചരിഞ്ഞ് രണ്ട് കൊമ്പ് വെട്ടിയായിരുന്നു.
ഇതിപ്പോ 2 ദിവസമായുള്ളൂ,
കഴിഞ്ഞ കൊല്ലം.
2 ദിവസം കൊണ്ടാണ് ചരിഞ്ഞത്.
ദിവസമായുള്ളൂ, 2 ദിവസമായുള്ളൂ ഇത്.
ഇതിപ്പോ ചരിഞ്ഞത് ഈ മഴയ്ക്കാണ്. ഇപ്പൊ വീണ്ടും ചരിഞ്ഞത്
അതിനു മുന്നേ ഈ മതിൽ അങ്ങോട്ട് പോയത് അതിന് മുന്നെയാണ്. ഒരു 6 മാസത്തിന് മുന്നേ മതിൽ ബാക്കിലോട്ട് പോയത്.
മഴവെള്ളം വീഴുന്ന വെയിറ്റ് കൂടിയാണ് ഇത് ചരിഞ്ഞത്.
ഇപ്പൊ ഈ മതിലിന്റെ ബലത്തിലാണ് ഇപ്പൊ ഈ മരം നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ പ്രേക്ഷകർ കാണുന്ന പോലെ ഈ പറഞ്ഞതുപോലെ ഇവിടെ
ഇതിന്റെ ഒരു സൈഡ് വേരില്ല ഇതിന്. ഇതിന്റെ ഒരു സൈഡ് ആറാണ്. ഈ ഒരു സൈഡ് കാണുന്ന വേരും ഈ മതിലിന്റെ പിടുത്തവും മാത്രമേ ഉള്ളൂ.
പ്രേക്ഷകർ ഇപ്പൊ കാണുന്നത് പോലെ ഇതിന്റെ ഉള്ളിലാണ് ഇപ്പോ ഈ കനാല് ഈ സൈഡിൽ നിൽക്കുകയാണ്.
വേര് ഈ ഒരു സൈഡേ ഉള്ളൂ.
അപ്പൊ ഈ ഭാഗത്ത് ഇപ്പൊ ചരിഞ്ഞു നിൽക്കുന്ന ഭാഗത്ത് വേരെ ഇല്ല. ഏത് സമയം വേര് പൊട്ടിയാൽ ഇത് താഴേക്ക് പതിക്കും. എന്നാൽ ഈ ഡ്രെയിനേജ് ബ്ലോക്ക് ആവും. അതോടൊപ്പം തന്നെ ഈ പോകുന്ന ശുദ്ധജല പൈപ്പാണ്. ഈ പൈപ്പ് മുടങ്ങിയാൽ തിരുവനന്തപുരത്തെ വിവിധ ഹോട്ടലുകളിലേക്ക് മറ്റുമുള്ള പൈപ്പ് അതെന്തായാലും ആ കണക്ഷൻ കട്ടായി പോകും. അതോടൊപ്പം സിറ്റിയിലുള്ള ഒരു പൈപ്പ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലാണ് ഇതിന്റെ വേര് നിൽക്കുന്നത്. എന്നാൽ മരം പുറത്തേക്ക് ചാരി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കേന്ദ്ര ഗവൺമെന്റ് ആണോ അതോ കേരള ഗവൺമെന്റ് ആണോ ഇത് ചെയ്യേണ്ടെന്നുള്ള തർക്കം. പക്ഷേ ഈ പറഞ്ഞതുപോലെ പലപ്പോഴും അപകടം നടന്നതിന് ശേഷം ഉണരുന്ന സർക്കാരാണ് നമുക്ക് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ഇതിനുവേണ്ടി ഉണർന്ന് പ്രവർത്തിക്കണം, ഇതിനുവേണ്ടി ഒരു ചർച്ച വേണം എന്നുള്ളതാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികളും മറ്റും പറയുന്നത്. കാരണം ഇവരുടെ നിത്യജീവിതം ഈ ഒരു ഓട്ടോ ഓടുന്നതാണ്. പക്ഷെ അവർക്കിടാനുള്ള പാർക്കിംഗ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു പരിസരത്താണ് അവർക്കുള്ള പാർക്കിംഗ് സൗകര്യം കൊടുത്തിട്ടുള്ളത്. മറ്റിടത്ത് എവിടെ ഇട്ടാൽ അവർക്ക് പെറ്റിയടിക്കും, അതും ഒരു തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഒരു നിക്കക്കളിയില്ലാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ഓട്ടോ ഡ്രൈവേഴ്സ്. അവരുടെ ജീവിതം മാത്രമല്ല, ഇതുവഴി പാസ് ചെയ്യുന്ന എല്ലാ ജനങ്ങളുടെയും ഒരു സുരക്ഷ കൈയിലെടുത്താണ് അവരിന്ന് Malayala Janatha News ഇനെയും അറിയിച്ചത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യേണ്ടതുണ്ട്, അധികാരികൾ കാണേണ്ടതുണ്ട്. ഈ പറഞ്ഞ അപകടം വന്നതിന് ശേഷം ഉണരുന്ന സർക്കാർ അപകടത്തിന് മുമ്പേ ഉണർന്ന് തക്കതായ ഒരു പരിഹാരം കാണണം എന്നാണ് Malayala Janatha News ഇനും പറയാനുള്ളത്. പ്രേക്ഷകർ നിങ്ങൾ തന്നെയാണ് ഇത് ഷെയർ ചെയ്ത് ഇത് പരമാവധി ഇത് അധികൃതരിൽ എത്തിക്കണം. എന്തായാലും ഒരു പ്രതീക്ഷയോടുകൂടി നമുക്ക് എന്തായാലും കാത്തിരിക്കാം. എന്നാൽ ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ന്യൂസുമായി കാണുന്നവർ തൽക്കാലം വിട, ബൈ. ഒന്നുകൂടെ നമുക്ക് ആ മരത്തിന്റെ രംഗം ഒന്ന് കാണിച്ചു കൊടുക്കാം.
പൈപ്പാണ്.
രണ്ട് മെയിൻ പൈപ്പാണ്.
ഇത് റെയിൽവേ സ്റ്റേഷൻ.
ഈ സൈഡ് ഇപ്പൊ ഇടിഞ്ഞതാണ്.
2 ദിവസം കൊണ്ട്.
ഈ 2 ദിവസം മുമ്പ് ഇടിഞ്ഞതാണ്.
ഇടിഞ്ഞതാണ്, ഈ മഴയ്ക്ക് ഇടിഞ്ഞതാണ്.
ഇതും അകത്തേക്ക് ഇടിഞ്ഞു പോയിരിക്കില്ലേ?
അല്ല അല്ല, ഏത് ഇതാ?
ഇല്ലല്ല, ഇല്ല,
ഇത് ഉള്ളിലേക്ക് പോയി അല്ല.
അല്ല.
ഇതിങ്ങനെ തന്നെ ഇതാണ് ഈ ഇതാണ്.
ഇപ്പൊ ഈ ഒരു മറ വച്ചത് നിങ്ങളാണോ, പോലീസാണോ അതോ?
കോഴിക്കോട് പറഞ്ഞ് ഞങ്ങൾ തന്നെയാണ് കറക്കി വെച്ചത്.
ഒന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളാണ് കിട്ടിയത്.
ആ.
വീണാലും അപ്പുറത്തെ റോഡ് വീഴ വന്ന് വീഴും അല്ലേ? അപ്പുറത്തെ റോഡിലേക്ക് പോയി വീഴും.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.